ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സേക്രഡ് ലോട്ടസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമുക്ക് ലോങ് വീഡിയോസ് ഒന്നും ഇടാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലുള്ള കുറച്ച് താമരയുടെ കളക്ഷൻസ് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് വാട്ടർ പ്ലാന്റ്സും പിന്നെ കുറച്ച് എൻ്റെ കയ്യിലുള്ള വെറൈറ്റീസ് ഓഫ് താമരയുമാണ് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു സുന്ദരിയെ പരിചയപ്പെടാം. ഇതാണ് ഒക്ടോപ്പസ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള ഒരു പൂവാണ്. ഇതിപ്പോൾ വിരിഞ്ഞിട്ട് ഇതിൻ്റെ തേർഡ് ഡേ ആണ്. ഫസ്റ്റ് ഡേയിൽ ഒരു പിങ്ക് ഷെയ്ഡ് കൂടുതലായിട്ടുണ്ടായിരുന്നു. വൈറ്റല്ല, ഒരു ഓഫ് വൈറ്റിൽ പിങ്ക് ഷെയ്ഡ് വരുന്ന രീതിയിലായിരുന്നു. പിന്നെ നടുക്കായിട്ട് സെൻറ്ററിലേക്ക് വരുമ്പോഴത്തേനും ഒരു യെല്ലോയിഷ് കളറായിരുന്നു. നമ്മുടെ വിരിഞ്ഞ സമയം കഴിയുന്തോറും ഇത് ഗ്രീനിഷ് ആയിട്ട് മാറുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട് തന്നെ. ഒത്തിരി പെറ്റൽസൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എൻ്റെ ഒരു മൂന്നാമത്തെ ഫ്ലവറാണിത്.
എൻ്റെ ഒരു ഫേവറേറ്റ് ഫ്ലവറും കൂടിയാണിത്. നല്ലൊരു ബ്ലൂമർ എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും നമ്മളെ നിരാശപ്പെടുത്താത്ത ഒരു വെറൈറ്റി ഓഫ് ലോട്ടസാണ് ഒക്ടോപ്പസ്.
ഇത് അമേരിപ്പിയോണിയാണ്. അമേരിപ്പിയോണിക്ക് ഒത്തിരി ബഡ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണിത്. ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് അമേരിപ്പിയോണി. വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിടിച്ചു കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഒത്തിരി ബഡ് വരും, ഒരേ സമയം ഒരുപാട് ബഡ് കിട്ടും. കണ്ടോ, ഇതൊക്കെ അമേരിപ്പിയോണിയുടെ ബഡ്ഡുകളാണ്. ഇവിടെയൊക്കെ ബഡുണ്ട്. ഒത്തിരി ബഡ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് കരിഞ്ഞു പോയട്ടോ. അടുത്ത വെറൈറ്റി കാവേരിയാണ്. കാവേരിയുടെ നമുക്ക് ബഡ്, രണ്ട് ബഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ റീപ്പോർട്ട് ചെയ്തിട്ട് വന്ന ബഡ്ഡുകളാണ്. എനിക്ക് ഒത്തിരി ഫ്ലവർ തന്നൊരു പ്ലാന്റാണിത്. ഒത്തിരി ബഡ് ഒരേ സമയം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
നല്ലൊരു ബ്ലൂമറാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കാവേരി.
ഇതും കാവേരിയാണ്. കാവേരിയുടെ ഇത് ഫസ്റ്റ് ഫ്ലവറാണ് റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സീഡ് പോഡൊന്നും ഇല്ലാണ്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്.
അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങളുടെ കളക്ഷനിൽ ആഡ് ചെയ്യേണ്ട ഒരു വെറൈറ്റിയാണ് കാവേരി.
മൊസൈക്ക് പ്ലാന്റ് ആണ്. നിറയെ പൂക്കളുണ്ട് ഇതിലെ, മഞ്ഞ പൂക്കൾ. ഇതിൻ്റെ പൂ വിരിഞ്ഞ് നിൽക്കുന്നത് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ മഞ്ഞ പൂക്കളുണ്ടാകും.
അടുത്ത വെറൈറ്റി വാസുകിയാണ്. വാസുകി ഒരു ഹാർഡി ടൈപ്പ് lotus വെറൈറ്റിയാണ്. റീപോർട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് പൂ വിരിഞ്ഞത്. ഇപ്പോൾ ഒരു ബഡ് കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വെറൈറ്റീസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വയ്ക്കാം. അടുത്ത വെറൈറ്റി കുടമുല്ലയാണ്. പക്ക ട്രോപ്പിക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒരേ സമയം ഒരുപാട് പൂക്കൾ എനിക്ക് തന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കുടമുല്ല. ബൗൾ lotus ആയിട്ട് വേണമെങ്കിലും നമുക്ക് കുടമുല്ല വളർത്തിയെടുക്കാം. ചെറിയ പൂക്കളാണെങ്കിലും ഒരുപാട് പെറ്റൽസ് ഉണ്ടാവും.
ഇതൊരു അൺനോൺ ഐഡിയ ആണ്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല. പക്ഷെ നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. എല്ലായ്പ്പോഴും നമുക്ക് പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണിത്. ഒരേ സമയം ഒരുപാട് മൊട്ടുകളുണ്ടാവും ഇതിന്. ഒരുപാട് അടുക്കായിട്ട് പെറ്റൽസ് ഇല്ലെങ്കിൽ കൂടിയും ഉള്ള പെറ്റൽസിന് നല്ല വലിപ്പമുള്ള പെറ്റൽസാണുള്ളത്.
ഇതൊരു പൂ വന്ന് പോയതാണിത്. അതിൻ്റെ സീഡ് പോഡാണിത്.
ഇതും ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്.
ഇത് യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയും നമ്മൾ ട്യൂബറൊക്കെ എടുത്തിട്ട് രണ്ടാമത് റിപ്പോർട്ട് ചെയ്ത് വെച്ചപ്പം ഉണ്ടായ ബഡാണിത്. ഫസ്റ്റ് ബഡാണ് റിപ്പോർട്ട് ചെയ്തിട്ട്. ഇത് നമ്മൾ പോട്ടിംഗ് വീഡിയോ ചെയ്തിട്ടുള്ള വൈറ്റ് പിയോണിയുടെ പോട്ടാണിത്. ഇതിൻ്റെ അകത്ത് രണ്ട് ബഡ് വന്നിട്ടുണ്ട്.
അടുത്ത വെറൈറ്റി പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിൽ വന്നിട്ടുള്ള ആദ്യത്തെ ഫ്ലവറാണിത്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. ഇപ്പോൾ തന്നെ എനിക്ക് ഇതിൽ മൂന്നും നാലും മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയൊരു വെറൈറ്റി കൂടിയാണ് പിങ്ക് ക്ലൗഡ്. വൈറ്റിൻ്റെ അറ്റത്തായിട്ട് പിങ്ക് ഷെയ്ഡ് വരുന്ന രീതിയിലുള്ള ഒരു ഫ്ലവറാണ് പിങ്ക് ക്ലൗഡിൻ്റേത്. ഒരുപാട് അടുക്കുകളോടുകൂടി പെറ്റൽസ് ഉള്ള ഒരു ടൈപ്പാണ്. ഉറപ്പായും നിങ്ങളുടെ കളക്ഷനിൽ വേണ്ട ഒന്നാണിത്.
ഇതാണ് നമ്മുടെ റിയൽ ബ്ലൂമിംഗ് മെഷീൻ എന്നറിയപ്പെടുന്ന അമേരിക്ക മേലിയ. ഒത്തിരി ബഡ് ഉണ്ടായിട്ടുണ്ട് ഇതിൽ.
ആദ്യമായിട്ട് thamara വെക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ മസ്റ്റായിട്ട് വാങ്ങേണ്ട വെറൈറ്റിയാണ് അമേരിക്ക മേലിയ എന്ന് പറയുന്നത്. ഒരേ സമയം ഒരുപാട് പൂക്കളുണ്ടാകും. അതേപോലെ തന്നെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നിരാശപ്പെടേണ്ടി വരത്തില്ല. വെച്ചൊരു 15-ാമത്തെ ദിവസം തന്നെ നമുക്ക് പൂവിടുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയ.
ഒരു ഫ്ലവർ വന്നിട്ട് പോയതാണിത്, കട്ട് ചെയ്തതാണിത്.
നമ്മൾ എങ്ങനെ കൊണ്ടിട്ടാലും പിടിച്ചു കിട്ടുന്ന വെറൈറ്റിയാണിത്. എല്ലാ സീസണിലും ഒരേപോലെ പൂക്കുന്നൊരു വെറൈറ്റിയാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കളക്ഷനിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയ.
കണ്ടോ, ഒത്തിരി ബഡുണ്ട് ഇതിലിപ്പം തന്നെ.
അടുത്ത വെറൈറ്റി കർണയാണ്. കർണ നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ ഒരുപാട് പെറ്റൽസ് വരുന്ന വെറൈറ്റിയാണ് കർണ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി ഗോൾഡ് ആപ്പിളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യെല്ലോ പിയോണിയായിട്ട് സാമ്യമുള്ള ഒരു വെറൈറ്റി ഓഫ് lotus ആണിത്. ലൈറ്റ് ഷെയ്ഡാണെന്ന് മാത്രം. യെല്ലോ പിയോണിക്കും ലൈറ്റ് യെല്ലോ ആണെങ്കിലും അതിനേക്കാൾ ലൈറ്റ് കളറാണ് ഗോൾഡ് ആപ്പിളിന് വരുന്നത്. ഇതും ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. എനിക്ക് ഒരേ സമയം ഒരുപാട് മൊട്ടുകൾ ലഭിച്ചിട്ടുള്ള ഒരു lotus വെറൈറ്റിയാണിത്.
അടുത്ത വെറൈറ്റി റെഡ് പിയോണിയാണ്. റെഡ് പിയോണിക്ക് നല്ല ഡാർക്ക് റെഡ് കളർ വരുന്ന അല്ലെങ്കിൽ ഒരു ഡാർക്ക് മജന്ത ഷെയ്ഡിൽ വരുന്ന പെറ്റൽസാണ് ഉള്ളത്. ഇതും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അടുത്തത് മൈക്രാന്ത ബ്ലൂ വാട്ടർ ലില്ലിയാണ്. വിവിപാരസ് ആണ്. ഇലയിൽ നിന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ഓഫ് വാട്ടർ ലില്ലിയാണിത്. ഇത് ഡൗബനാണ്. ഇതും വിവിപാരസ് വെറൈറ്റിയാണ്.
ഇത് സിയാം റൂബിയാണ്. സിയാം റൂബിയുടെ ഫസ്റ്റ് ബഡാണ്, എനിക്ക് വന്നിട്ടുള്ള ഫസ്റ്റ് ബഡാണിത്. ഇത് ഞാൻ ഫസ്റ്റ് നട്ടിട്ട് ആദ്യം ഫ്ലവറൊന്നും വന്നിരുന്നില്ല. രണ്ടാമത് റിപ്പോർട്ട് ചെയ്തിട്ടാണ് എനിക്ക് ഫ്ലവർ കിട്ടിയത്. ആദ്യത്തെ ബഡാണ് ഇത്. വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാവേ. ഇത് മിങ്ക്ലു ആണേ. മിങ്ക്ലുവിൻ്റെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മുട്ട വന്നത്. രണ്ട് മുട്ട വന്നിട്ടുണ്ട്. രണ്ട് മുട്ട വന്നിട്ടുണ്ട്. ഇതൊരു ഹാർഡി ടൈപ്പാണ്. ഹാർഡി എന്ന് പറയാൻ പറ്റത്തില്ല. റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് രണ്ട് മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സെമി ട്രോപ്പിക്കൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അടുത്ത വെറൈറ്റി ഏതാണെന്നറിയില്ല. ഇത് തീരെ ചെറിയൊരു മുട്ടാണ്. ഇതിപ്പോൾ എനിക്ക് രണ്ടാമത്തെ മുട്ടാണ് വരുന്നത് ഇങ്ങനെ. ഇത് വിരിയൊന്നുമില്ല, ഇങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഏത് വെറൈറ്റി ആണെന്നൊന്നും അറിയില്ല. ഇത് ഞാൻ കുടമുല്ലയുടേത് ഒരു ചെറിയ പോട്ടിൽ നട്ടുവെച്ചതാണേ. അതിലൊരു ചെറിയ മുട്ട വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് എന്റെ താമരയുടെ കളക്ഷൻസ്. ഇനിയും മൂന്നാല് വെറൈറ്റീസ് കൂടെ ഉണ്ട്, പക്ഷെ അതിലൊന്നും മുട്ട ആയിട്ടില്ല. പുതിയ പുതിയ വിശേഷങ്ങളുമായി ഇനി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.